കുറച്ച് ആപ്സ് വർക്കൗട്ടുകളാട്ടോ കാണിച്ചു തരാൻ പോകുന്നത്. നമ്മളെ കോർ മസിലുകൾക്ക്, നമ്മളെ വയറിന് ഇതൊക്കെ ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നല്ല ആദ്യം നമുക്ക് എന്ത് ചെയ്യാം, ഒരു പെങ്കിനെ പോലത്തെ ഒരു വർക്കൗട്ട് ചെയ്യാം. ഇതിന് പല പേരുകളും നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് നിങ്ങളുടെ. ഓക്കെ, നമ്മൾ ഗുരു ഇട്ട പേര് പെങ്കിൻ എന്നാണ്. നമുക്ക് പഠിപ്പിച്ചിരുന്നൊരു ഗുരു ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് കാലിങ്ങനെ രണ്ടിങ്ങനെ വെക്കുക, എന്നിട്ട് എന്ത് ചെയ്യുക, കാല് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കത്ത് ടെമ്പോ വർക്കൗട്ട്, കാൽമക്ക് മുട്ടിക്കുക, ഇങ്ങനെ ആക്കിയിട്ടൊക്കെ ഒരു പെങ്കിൻ. ഓക്കെ, നല്ല കോറൊക്കെ നല്ല ടൈറ്റായിട്ട് വെക്കട്ടോ വയറ്. പെങ്കിൻ വർക്കൗട്ട്. നമ്മൾ പെങ്കിൻ കണ്ടില്ലേ? ഓക്കെ, കുറച്ച് നേരം നമുക്ക് റെസ്റ്റ് എടുക്കാം അല്ലേ. കുറച്ച് ഇങ്ങനെ തിരിച്ചു കുറച്ചുകൂടി കാണാൻ എളുപ്പമായിരിക്കും അല്ലേ. നീച്ച് പുൾ, നമ്മളിങ്ങോട്ട് മേലോട്ട് പൊങ്ങുക, എന്നിട്ട് താഴോട്ട് വലിക്കുക. ആകാശത്തു നിന്നൊരു സാധനം വലിച്ചിങ്ങോട്ടിട്ടാ. നിൽക്കുക അങ്ങനെ. 2. ഓക്കെ, അത്യാവശ്യം വേർക്കുന്നില്ലേ?
ഇനി അടുത്തായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് റിവേഴ്സ് ക്രഞ്ചാണ്. Reverse crunch. Okay, നമ്മളെന്ത് ചെയ്യണം വെച്ചാൽ ഇങ്ങനെ വെക്കുക, ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ടി ഷേപ്പിൽ കൈ വെക്കുക, എന്നിട്ട് കാലിങ്ങനെ വെക്കുക, അങ്ങോട്ടും റീച്ച്, സൈഡിലേക്ക് റീച്ചാകുക, എന്നിട്ട് റീച്ചാകുക. കയ്യിനവിടെ പിടിച്ചെടുക്കട്ടിട്ടുള്ളൂ കേട്ടോ. ഈ സൈഡിൽ ഞാൻ ചെയ്യുന്നതിൽ മിസ്റ്റേക്കുകൾ ഉണ്ടാവും കേട്ടോ. മിസ്റ്റേക്ക് ഉണ്ടാകുന്നത് കുഴപ്പമില്ല, മിസ്റ്റേക്ക് പെർഫെക്റ്റായിട്ട് ചെയ്യാൻ എനിക്ക് തോന്നുന്നില്ല 1% ആൾക്കാർ. പക്ഷെ നമുക്ക് ഇഞ്ചുറീസോ നമ്മളെ ജോയിൻസിനോ ഓവർ സ്ട്രെയിൻ വരുന്ന രീതിയിൽ അപകടം ഉണ്ടാക്കുന്ന രീതിയിൽ ചെയ്യേണ്ടത് മനസ്സിലായി. അല്ലാണ്ടൊന്നുമില്ല. ഇനി നമുക്ക് വീണ്ടും റീച്ച്, വയറിൻ്റെ മുകൾ ഭാഗം വീണ്ടും നമുക്ക് ഒരു പെൻഗിൻ ചെയ്തിട്ട് നമുക്ക് ഫിനിഷ് ആക്കാം. ഓക്കെ, പെൻഗിൻ ഉറങ്ങി എഴുന്നേറ്റപാടൊക്കെ നമുക്ക് ഈ പെൻഗിൻ വർക്കൗട്ട് ചെയ്താണ്. അങ്ങനെ ab workout, ab circuit workout കഴിഞ്ഞു. Okay, bye.